മനസ്സിലാവും. ഞാനിപ്പോൾ നിങ്ങളെ കണ്ണിലേക്കെല്ലാം നോക്കുമ്പോൾ ഇല്ലേ, നിങ്ങൾക്കെല്ലാം എന്തെല്ലോ തകരാറുണ്ട്. കാരണം എന്താ അറിയോ, ഞാൻ പത്തൊമ്പത് കൊല്ലമായല്ലോ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. എട്ട് മണിക്ക് പോകണം പോലീസ് സ്റ്റേഷനിൽ. നല്ല രസമാണ്. നമ്മൾ വേറെ എല്ലാ പണിക്ക് പോകുമ്പോൾ ഒരു ഡ്രൈവർ പോകുമ്പോൾ പറയും ഇന്ന് നല്ല പണി കിട്ടണേ പഠിച്ചോനെ. അങ്ങനെ ഓരോരുത്തർ ഓരോ പ്രാർത്ഥനയായിട്ടോ. ഡോക്ടർ പറയും ഇന്ന് നല്ല ഒരു കുഴപ്പമൊന്നുമില്ലാത്ത, പോലീസും അങ്ങനെ തന്നെ പ്രണയം, ഇന്ന് നല്ല കള്ളനെ കിട്ടണം എന്ന് പറയാൻ പറ്റുമോ? ഇന്ന് നല്ല കേസ് കിട്ടണമെന്ന് പറയാൻ പറ്റുമോ? പോലീസിന് പ്രാർത്ഥിക്കാനും പറ്റൂല. എന്നാലും നമ്മൾ തത്തക്കം പൊത്തക്കം തന്നെ കുളിച്ചു സുന്ദര കൂട്ടനുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഏറ്റവും മുന്നിലത്തെ കസേലമേലിരിക്കുന്ന ഒരുത്തരുണ്ട്. ദിവസവും സ്ഥിരം കാഴ്ച ചെയ്ത് ഏറ്റവും മുന്നിൽ തലേന്ന് കള്ള് കുടിച്ചിട്ട് ആണി കൊണ്ട് കിടന്നൊരു ചങ്ങായി ഉണ്ടാവും പോലീസ് സ്റ്റേഷനിൽ. നമ്മൾ കുളിച്ച് സുന്ദരക്കൂട്ടപ്പനായി സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഈ ചങ്ങായിൻ്റെ കെട്ട് വിട്ട് വിട്ട് ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പോൾ നമ്മളെ കണ്ടാൽ ചോദിക്കൂ, ഞാനെങ്ങനെ ഇവിടെ എത്തിയേ, എൻ്റെ മുണ്ട് ഏടിപ്പോയി, ഇനി എടുത്തേക്ക് എൻ്റെ കീശയിലെ പൈസ അവരൊറ്റ അങ്ങ് കൊടുക്കും. കാര്യം ചെല്ലുമ്പോൾ തന്നെ ചോദിക്കുന്ന സാധനമായത്. മത വ്യത്യാസമില്ലാതെ പതിനെട്ട് വയസ്സാവാൻ കാത്തിരിക്കുക. എപ്പോഴാണ് പതിനെട്ടാവുക പഠിച്ചോനെ പതിനെട്ടാവുക? എന്തിനാന്നറിയോ? ഒളിച്ചോടാൻ. വടകരന്ന് കഴിഞ്ഞ ദിവസമല്ലേ ഒളിച്ചോടിയത്. ഒളിച്ചോടിയപ്പോൾ പോകുന്ന പോക്ക് സി സി ടി വി പെട്ടെന്ന് കണ്ടതുകൊണ്ട് ട്രെയിനിലാണ് പോയെന്ന് മനസ്സിലായി. കൊയിലാണ്ടി നീ കുട്ടീനെ പിടിച്ചപ്പോൾ കുട്ടി പറയും കൂട്ടൂല കൂട്ടൂല എന്ന് പോലീസ് ഓടി. ഞാൻ വിചാരിച്ചു എന്ത് കൂട്ടൂല? നോക്കുമ്പോൾ കുട്ടി പറയാ തെറ്റിപ്പോയി തെറ്റിപ്പോയി, രണ്ട് ദിവസം കൂടിയുണ്ട് പതിനെട്ടാവാൻ. പതിനെട്ട് വയസ്സാവാൻ രണ്ട് ദിവസം കൂടിയുണ്ട് പോലും, ഡേറ്റ് മാറിപ്പോയി പോലും. അപ്പോൾ ഈ കുട്ടികൾ ഇത്രത്തോളം ഭീകരന്മാരാണെന്ന് നിങ്ങൾക്ക് പോലീസിനോട് ചേർന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്നാമത്തെ കസേരമ്മൽ അടികൂടുന്ന ഭാര്യയും ഭർത്താവും നിങ്ങൾ കാണണം കേട്ടോ. അടികൂടുന്ന കല്യാണമെല്ലാം കഴിക്കുമ്പോൾ എനിക്ക് ആ ആൽബം കാണുമ്പം പലപ്പോഴും ചിരി വരാം. എൻ്റെ ആൽബം കാണുമ്പോൾ എൻ്റെ ഏറ്റവും നല്ല ചിരി അന്നത്തെ ആൽബത്തിലെ ചിരി. പിന്നെ എനിക്ക് ചിരിക്കുവാൻ പറ്റുന്നില്ല. നിങ്ങളങ്ങനെയല്ല എന്ന് എനിക്കറിയാം. ഇവിടെ ഗംഭീരന്മാരാണ്, തങ്കപ്പെട്ട ആളുകളാണെന്ന് എനിക്കറിയാം. എന്തായാലും ആ ചിരി ഇന്നും നിലനിൽക്കുന്ന എന്തുകൊണ്ടാണ്? ഞാൻ പോലീസുകാരനായതുകൊണ്ടാണ്. നമ്മൾ വിചാരിക്കുന്ന നമ്മളെ ഭാര്യയാണ് ഏറ്റവും ഭീകരജീവി എന്ന് നമ്മളെ വിചാരം ഇടപഴകുമ്പോൾ. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുള്ള ഭാര്യയും ഭർത്താവുണ്ടല്ലോ, അടികൂടിയിട്ട് വരുന്ന ഭാര്യ കൊല്ലും ഞാനോളാ. എസ് I പറയും ഇനിയൊന്നും തീർക്കടോ, നമ്മളാണെ ഓളം കൂടി അടികൂടിയിട്ടാണ് വന്നിട്ടുണ്ടാവുക. ഇങ്ങനെ ഓളുമായിട്ട് മാരി അടിയായിട്ട് വന്ന് നമ്മളോട് പറയാം ഓല അടി തീർക്കുക. ഓരടി തീർക്കുമ്പില്ലേ ഓല വർത്താനോ ഓല പ്രകടനം കാണുമ്പോൾ നമ്മളായിരിക്കും ഓള് തങ്കപ്പെട്ട തന്നെ, എൻ്റെ രാ ഭാര്യ രാജ്ഞിയാണെന്ന് തോന്നുന്നതുകൊണ്ടാണ് ഇന്നും എൻ്റെ കുടുംബ ബന്ധം മുന്നോട്ട്. അപ്പോൾ പുറത്ത് ഈ ഇടപെടലുകൾ, ഈ സഹവർത്തിത്വം, ഈ ഒരു കൂട്ടായ്മ ഉണ്ട് എങ്കിൽ ഒരാളുടെ കുടുംബവും ആ ചെതറിപ്പോവില്ല. അതാ എനിക്ക് പറയാനുള്ളത്. മറ്റുള്ളവൻ്റെ വേദന കാണുമ്പോഴാണ് നമുക്ക് സമാധാനമാവുക. ശരിയാണോ തെറ്റാണോ? ഞാൻ പന്ത്രണ്ടോളം ആക്സിഡൻ്റ് ആയ ഒരാളാണ്. പന്ത്രണ്ടോളം ആക്സിഡൻറ്റ്. ഞാൻ ഇങ്ങനെ നിൽക്കുന്നതെന്ന് കണ്ടിട്ട് നിങ്ങൾ ഞാൻ സുന്ദരനായതുകൊണ്ടോ നിങ്ങളും വിചാരിക്കണ്ട, ഞാൻ സുന്ദരനൊന്നുമല്ല, ഉള്ളു മുഴുവൻ കമ്പിയാണ്. ഓരോ അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു മനുഷ്യനെ നമ്മൾ വിലയിരുത്താൻ ഈ കാലഘട്ടത്തിലായിട്ടില്ല. ഞാൻ ഈ മൈക്കൊക്കെ പുറകിൽ ഇങ്ങനെ നെഞ്ചു വിരിച്ച് ഇന്ന് നിൽക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കള്ളനുണ്ട്. അത് നിങ്ങളറിയോ? ഞാൻ കോഴിക്കോട് നിന്നൊരു ഭീകരനായ കള്ളനെയും കൊണ്ട് മഞ്ഞ മഞ്ചേരി കോടതി പോയേനു. ഒരു നാൽപ്പത്താറ് കേസിലെ പ്രതിയാണ്. ഞാൻ ഓനെയും കൊണ്ട് ഇങ്ങനെ ബസ്സിലാണ് പോകുന്നത്. ബസ്സിൽ പോകുമ്പോൾ ഞാൻ ആ പ്രതിയോട് നല്ലോണം വരും. നമ്മളെന്തിനാണ് ഏതായാലും ഓൻ പ്രതിയെ നമ്മൾ പോലീസുമായിട്ടാണ് അടി ഓൻ ഓടിക്കണ്ട, നമ്മളെ പണി പോകുന്നതുകൊണ്ട് ഞാൻ പ്രതി തങ്കു എന്നെല്ലാം വിളിച്ചിങ്ങനെ പോയത് കൊണ്ട് തന്നെ ബസ് ആ മൂച്ചിക്കലെ സ്ഥലത്തെത്തിയപ്പോൾ ഒരു ലോറി വന്നൊരൊറ്റ ഇടിയാണ് ബസ്സിൽ. ഞാൻ ഞാൻ അതിൻ്റെ ഉള്ളിൽ അങ്ങ് പെട്ടുപോയി. ഈ കൈ മുറിഞ്ഞങ്ങ് വീണുപോയി. ഈ കൈ അറ്റ് വീണത് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന കണ്ടിട്ട് കണ്ടോല് കണ്ടോല് ബോധം കെട്ടുപോയി. അന്ന് എന്നെ അടുത്ത് ആരെങ്കിലും ആസ്പത്രി എടുക്കുവാൻ വരുന്നവൻ കൈ മുറിഞ്ഞാണുമ്പോൾ ബോധം കെട്ടു. അവസാനം ഞാൻ നോക്കുമ്പോൾ ആ മൂച്ചിക്കലുള്ള വളവിലുള്ള ആ അൽമാസ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ ഞാനിങ്ങനെ കിടക്കുമ്പോൾ ഞാൻ മനസ്സിലായി ഞാൻ മരിച്ചിക്കൊന്നുമില്ല, മേലേന്ന് ഫാൻ ഇങ്ങനെ തിരിയുന്നുണ്ട്. ഞാൻ എൻ്റെ ആത്മകഥ, പ്രതി ഒളിച്ചോടിയാൽ നിങ്ങൾ ആക്സിഡൻ്റ് ആയി എന്നൊന്നും നിയമത്തിലില്ല, പ്രതി ഓടിയാ ഓടി തന്നെ എൻ്റെ പണി അന്ന് പോയിട്ടുണ്ടാവും. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഇപ്പോൾ എൻ്റെ പടച്ചോനെ പണി പോയി, കയ്യും പോയി പണിയും പോയി. അന്തം വിട്ട ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ പറഞ്ഞു എൻ്റെ പണിയും പോയി, എൻ്റെ പേഴ്സും പോയി. പേഴ്സിലൊരു രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ടേനും ഒരു മൊബൈൽ ഫോൺ ഉണ്ടെന്നൊക്കെ ഞാൻ വെറുതെ പറഞ്ഞു. അപ്പം ബേക്കിൽ നിന്ന് അശരീരി പോലെ മേലെ നിന്നൊരൊച്ച, പ്രതി പോയിട്ടില്ല. അങ്ങനെ ഞാനാണ് പ്രതി, ഞാനാണ് നിങ്ങളവിടെ എത്തിച്ചത്. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ പേഴ്സിലില്ല, മുന്നൂറ്റി ഇരുപതേ ഉള്ളൂ. ഞാൻ വെറുതെ പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് പഞ്ചിരിക്കട്ടെ, നോക്കുമ്പോൾ മുന്നൂറ്റി ഇരുപതേ ഉള്ളൂ. നോക്കുമ്പോൾ പ്രതിയാണ് സത്യസന്ധൻ. ആ പ്രതിയാണ് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യനെയും നിങ്ങൾ വേണ്ടാതെ വിലയിരുത്തരുത്. എല്ലാ മനുഷ്യ ഹൃദയങ്ങളിലും നന്മയുണ്ട്. ആ നന്മയെ പരിപോഷിപ്പിക്കാൻ ഇത്തരം സംഘടനകൾക്ക് മാത്രമേ കഴിയുള്ളൂ, ഇത്തരം കൂട്ടായ്മകൾക്ക് മാത്രമേ കഴിയുള്ളൂ. നന്മ ഹൃദയങ്ങൾ ഒരുമിക്കുന്നിടത്ത് സന്തോഷം ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവും. അതുകൊണ്ട് സൂക്ഷിച്ചോളി, ആരാ കള്ളെന്നൊന്നും പറഞ്ഞിട്ട് വെറുതെ പറയണ്ട, ആരാ അങ്ങനെ രക്ഷിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ഈ ലോകത്ത് വല്ലാത്ത ലോകമായിട്ട് കണക്കാക്കുന്നത് നമ്മൾ നമ്മൾക്ക് കിട്ടിയ നന്മകൾ നമ്മളെ മക്കളിലേക്ക് പകരാൻ ശ്രമിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി നിങ്ങൾ നിങ്ങൾ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് വീണ്ടും വരാം. നമ്മളെ വിഷയം അതാണ്, ലഹരി നിങ്ങൾക്ക് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും പറഞ്ഞ് ലഹരി ഇല്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത് ലഹരിയുടെ നിർവചനം എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പ്ളുങ്ങി മരിക്കും. ഇപ്പോൾ ലഹരിയുടെ നിർവചനം എന്താണെന്നറിയാം? ഏതെങ്കിലും ഒരു വസ്തു, ഏതെങ്കിലും ഒരു പദാർത്ഥം കാണുന്നതിലൂടെ അത് ഉപയോഗിക്കുന്നതിലൂടെ മനസ്സിന് സന്തോഷം കിട്ടുന്നുണ്ട് എങ്കിൽ ആ സന്തോഷം നിലനിർത്താൻ വേണ്ടി ആ വസ്തു വീണ്ടും വീണ്ടും കാണണമെന്നും ആ പദാർത്ഥത്തെ വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെന്നും തോന്നുന്നുണ്ട് എങ്കിൽ ആ വസ്തുവിനെ, ആ പദാർത്ഥത്തെ ലഹരി എന്ന് വിളിക്കുന്നു. ഏതെങ്കിലും ഒരു വസ്തു കാണുക, ഏതെങ്കിലും ഒരു പദാർത്ഥം ഉപയോഗിക്കുക, അതുകൊണ്ട് മന അത് ഉപയോഗിക്കുന്നതിലൂടെ കാണുന്നതിലൂടെ നമുക്ക് സന്തോഷം ഉണ്ടാവുക. ആ സന്തോഷം നിലനിർത്താൻ വേണ്ടി ആ വസ്തുവും പദാർത്ഥവും വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ തോന്നുന്നുവെങ്കിൽ ആ വസ്തുവാണ് ലഹരി, ആ പദാർത്ഥമാണ് ലഹരി, ആ മനുഷ്യനാണ് ലഹരി. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ കാണണം കാണണം എന്ന് തോന്നുന്ന ഒരു സാധനം ഇല്ലേ? തങ്കപ്പെട്ട നാടാട്ടോ ഈ എലത്തൂര്.
നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ അന്തം വിട്ടിരിക്കുവാനും. വേഗം പറഞ്ഞോളൂ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്താണ്? ഏ പറഞ്ഞോ. ഫോൺ. Yes, very good. എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, ഫോൺ എനിക്ക് കാണണം, മാന്തണം, തോണ്ടണം എന്നൊക്കെ തോന്നുന്നുണ്ട്. ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന യുവജനോത്സവത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയ കുട്ടിയുടെ ഒരു കവിത ഉണ്ട്. ആരാകണമെന്നതായിരുന്നു കുട്ടിയോട് ചോദിച്ച ആ തീം കവിതയുടെ. കുട്ടി പറഞ്ഞു, എനിക്ക് മൊബൈൽ ഫോൺ ആകണം. അച്ഛൻ സദാസമയവും തോണ്ടുന്ന മൊബൈൽ ഫോൺ, അമ്മ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആരും കാണാതെ കെട്ടിപ്പിടിച്ചുറങ്ങുന്ന മൊബൈൽ ഫോൺ, അനിയൻ മടിത്തട്ടിൽ നിന്ന് താഴെ വെക്കാത്ത മൊബൈൽ ഫോൺ. അങ്ങനെ ഒരു മൊബൈൽ ഫോൺ ആവാനാണ് എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞ ഏഴാം ക്ലാസ്സിലെ കുട്ടിയുണ്ട് കേരളത്തിൽ. അപ്പോൾ നിങ്ങളെല്ലാം ആ ആ കുട്ടി പറഞ്ഞ ഉള്ളേ, ഞങ്ങൾക്ക് നിങ്ങളെ മക്കളെ എങ്ങനെ നോക്കാൻ നേരോ? നിങ്ങൾക്ക് പണിക്കും പോകണോ, വീടും നോക്കണം, മാന്തുകയും ചെയ്യണം, പിന്നെ എപ്പോഴാണ് കുട്ടികളെ നോക്കാൻ നേരമുള്ളത്? അതുകൊണ്ട് ഈ മൊബൈൽ ഫോൺ ഇന്ന് ലോകം കാണുന്ന ഏറ്റവും ഭീകരമായിട്ടുള്ള ലഹരി തന്നെയാണ്, ഒരു തർക്കവുമില്ല. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച ഉത്തരം എന്താണെന്നറിയോ? നിങ്ങൾ ഇരുത്തവും ഭാവന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വായിക്കണം എന്ന് നിങ്ങൾക്ക് വലിയ ലഹരിയാണെന്നാണ് തോന്നിയത്. രാവിലെ ആകുമ്പം പേപ്പർ വായിക്കുക, അങ്ങനെ വായിക്കുക. നിങ്ങൾ വായിക്കൊന്നുമില്ല. എന്തെന്നാ വായിക്കല്? സ്റ്റാറ്റസ് ആയിരിക്കും. വേറെന്ത് വായിക്കാനാണ് നിങ്ങൾ? രണ്ടാമത്തെ സംഗതി, പിന്നെ ചായ കുടിക്കണമെന്ന് തോന്നാറില്ലേ രാവിലെ എണീറ്റ ഉടനെ? അതുമില്ല. ഉണ്ടല്ലേ? Very good. അപ്പൊ ചായ ഒരു ലഹരിയാണ്. ഫുട്ബോൾ കളിക്കണമെന്ന് തോന്നിയിട്ടില്ല നിങ്ങൾക്ക്? അങ്ങനെയാണെങ്കിൽ ഫുട്ബോൾ ലഹരിയാണ്. ക്രിക്കറ്റ് കളിക്കണമെന്ന് തോന്നുന്നെങ്കിൽ ക്രിക്കറ്റ് ലഹരിയാണ്. ഷട്ടിൽ കളിക്കാനാണ് തോന്നുന്നെങ്കിൽ ഷട്ടിൽ ലഹരിയാണ്. പക്ഷെ നമുക്ക് കിട്ടേണ്ട ഉത്തരം ഇതൊ ഇതൊക്കെയാണ്. ഞാൻ വിചാരിച്ചത് സ്പോർട്സിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിച്ചത്. വായന നമുക്ക് വേണ്ട ഇഷ്ടമല്ലല്ലോ, പഠിക്കലും നമുക്ക് വേണ്ട ഇഷ്ടമല്ല. അത് അത് വെറുതെ പറയുന്ന ഞങ്ങൾ എനിക്ക് പഠിക്കണം എന്നെല്ലാം വെറുതെ പറയുന്നതാ. ഒരു കുട്ടിക്കും എനിക്ക് പഠിക്കണം എന്ന് വരെ തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നിക്കണ്ട അതിന് പേരാന്തിരിക്കും. കളിക്കണമെന്ന് തോന്നാറുണ്ട്. ആ കളി ഇല്ലാത്തതാണ് പ്രശ്നം മുഴുവൻ കാരണം. നിങ്ങൾക്ക് സിഗരറ്റ് വലിക്കാൻ തോന്നാറുണ്ടോ ഇടക്കിടക്ക്? ഇല്ല. സിഗരറ്റ് കണ്ടിട്ടില്ല നിങ്ങൾ? ഒരു വെളുത്ത സാധനം അങ്ങനെ ഊതുമ്പം പുകയെല്ലാം വരും, കണ്ടിട്ടുണ്ടോ? Very good. അങ്ങനെ സിഗരറ്റ് വലിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സിഗരറ്റ് ഒരു ലഹരിയാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ലഹരി ഇല്ല എന്ന് പറഞ്ഞല്ലോ എന്നോട്, നിങ്ങൾക്ക് എന്തെന്നില്ല എന്നാ പറഞ്ഞത്? നിങ്ങൾക്ക് നിങ്ങളെ ഭർത്താവിനെ കാണണം കാണണം എന്ന് തോന്നാറില്ലേ? അതുമില്ലേ? അങ്ങോട്ടല്ല ചങ്ങായിനെയാ കാണണം കാണണം എന്ന് തോന്നുന്നത്? നിങ്ങൾക്ക് ഭാര്യനെ കാണണം കാണണം എന്ന് തോന്നാറില്ലേ? നിങ്ങൾക്ക് രണ്ടുപേർക്കും മക്കളെ കാണണം കാണണം എന്ന് തോന്നുന്നില്ലേ? നാലു പേർക്കും വീട്ടിലേക്ക് പോകണം പോകണം എന്ന് തോന്നാറുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊക്കെ വിരുദ്ധ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമില്ലാത്ത പോലീസിന്റെ മുദ്രാവാക്യമാണ് ശരി. ലഹരിക്കെതിരെ പോലീസ് ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യമുണ്ട്, ജീവിതമാണ് ലഹരി, ജീവിതമാകണം ലഹരി. ബാക്കിയെല്ലാവരും പറഞ്ഞ നോ ഡ്രഗ്സ്. പോലീസ് പറഞ്ഞു പറ്റൂല, ജീവിതത്തെ ലഹരിയാക്കി മാറ്റണം, സ്പോർട്സിനെ ലഹരിയാക്കി മാറ്റണം.
അങ്ങനെ സ്പോർട്സിനെ ലഹരിയാക്കിയ ഒരു കുട്ടിയും നമ്മൾ പറയുന്ന ലഹരിയുടെ ലോകത്തേക്ക് ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളെ മക്കൾ ഇന്ന് മുതൽ രണ്ടര മണിക്കൂർ മണ്ണിൽ പൊരുതി കളിക്കണം. നാല് മണിക്കൂർ സ്കൂൾ വിട്ട് വന്നാൽ നാലര മണിക്ക് അങ്ങ് ഇറക്കി വിട്ടുവിടണം ഈറ്റികളാ. സന്ധ്യാസമയത്ത് ബാങ്ക് കൊടുക്കുമ്പോൾ നിർബന്ധമായിട്ടും വീട്ടിലേക്ക് എത്തിച്ചിരിക്കണം നിങ്ങളെ കുട്ടികളെ. രാവിലെ ഒരു മണിക്കൂർ സൈക്കിൾ ഓടിച്ച് മരിക്കട്ടെ ഈറ്റികൾ. അങ്ങനെ കളിച്ചത് കൊണ്ടും അങ്ങനെ മണ്ണോട് ചേർന്ന് പിടിച്ചത് കൊണ്ടുമാണ് നിങ്ങളും ഞാനും ഈ കസേരയിൽ ഇന്ന് ഇരിക്കുന്നതെന്ന് പൂർവ്വകാലം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അന്ന് പുസ്തകം വായിച്ച ഒരു ചങ്ങായി നന്നായിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. എ പ്ലസ് ഒന്നല്ല പിന്നെ മാനദണ്ഡം, കളി തന്നെയാണ്. അങ്ങനെ രണ്ടര മണിക്കൂർ കളിച്ചാൽ ഈ കുട്ടികൾ വീട്ടിലേക്ക് ഇങ്ങ് വരും. വന്നാലേ പച്ചവെള്ളത്തിൽ അങ്ങ് കുളിപ്പിച്ചളണം. പച്ചവെള്ളത്തിൽ കുളിച്ചിട്ട് കുറേ പുയ്ക്കും കുറേ അവിലും അങ്ങ് കൊടുക്കണം. ഏമ്പക്കെടുമ്പില്ലേ രണ്ട് കാത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറഞ്ഞിട്ട് പഠന റൂമിലേക്ക് കൊണ്ടുപോയി ഇംഗ്ലീഷ് ബുക്ക് തുറന്നട വെക്കണം. ഒന്ന് തുറന്നു വെച്ചോക്ക്, ബാക്കി നിങ്ങൾ പറ എന്താവും പറ.